ലിഫ്റ്റിൽ വരണ്ടോ? കണ്ണപ്പ എവിടെയാ?
അമ്മായി, അമ്മായി.
എത്രയായി എന്റെ കുട്ടീനെ ഞാൻ കണ്ടിട്ട്.
എന്താണ് വിശേഷം?
ഒന്നുമില്ല. രണ്ട്.
ആരെ കാണാനെത്തിയേ? ആരെ കാണാനെത്തിയേ?
ആരെ കാണാനാ വന്നേ?
സ്റ്റോപ്പ് എത്തി.
കല്ലു, അവരെ പുതിയ വീട് കണ്ടോ നീ? നമുക്ക് വീട് കണ്ടാലോ?
വാ വാ വാ.
ഇത് വീടല്ല, ഇത് പുതിയ വീടല്ല.
ഇത് പുതിയ വീട് അവരുടെ അവരുടെ പുതിയ വീട്. അമ്മായിയുടെ പുതിയ വീട്.
പുതിയ വീടല്ലേ?
പുതിയ വീട്.
ഇത് കിച്ചൺ.
ഇത് കിച്ചണാ.
ആ.
അത് ശരി.
പിടിച്ചോ പിടിച്ചോ. ആ, ചീറ്റിക്കില്ല ചീറ്റിക്കില്ല.
ഗണ്ണി ഇവിടേക്ക് ചീറ്റിക്കരുത് കേട്ടാ, ചീറ്റിക്കരുത്.
ഇവിടെ പിടിക്കല്ലേ, ഇവിടെ പിടിക്കരുത്.
ബാത്റൂമിൽ പോയിട്ട് ചീറ്റിച്ചോ പോയിട്ട്.
ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. റെഡി. ഓടിക്കോ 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 ഓടിക്കോ.
ഈ സാധനം മേടിച്ച ശേഷം ഭയങ്കര
എവിടെ പോയേ? ഇങ്ങോട്ട് പ്ലെയിന് നേരെ അടിച്ചോ. തന്നെ.
ആക്ക് കല്ലു, ആക്ക്. പ്രൈനാക്ക്, പ്രൈന് പ്രൈനാക്ക്.
എന്നെ അടിച്ചോ അടിച്ചോ അടിച്ചോ
മുഖത്തേക്കാക്കരുത്. ഏ
ചിരി നോക്ക്, ചിരി.
അടിച്ചോ അടിച്ചോ. അടിക്കാൻ പറ്റുമെങ്കിൽ അടിക്കോ. ആ, അടിച്ച് കിട്ടി എനിക്ക്. തലയിൽ ഒരെണ്ണം കിട്ടി. അടിച്ചോ, അങ്ങനെ തന്നെ. ആ.
വാടച്ചു പിടിക്ക്.
അടിക്ക് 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 അടിക്ക്. വാ വാ വാ.
കല്ലു അടിക്കടാ, അവന്റെ മേത്തേക്ക് അടിക്ക്, അടിക്ക്.
അങ്ങോട്ട് തിരിഞ്ഞോ, അങ്ങോട്ട് തിരിഞ്ഞോ, അങ്ങോട്ട്.
അയ്യോ, എന്നാക്കരുത്.
അടിക്ക്, അടിക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
മക്കളെ, അമ്മ ഇപ്പൊ കുളിക്ക.
തിന്നാറില്ല.
അമ്മ ഉപ്പ് പിടിച്ചിട്ടില്ല. അമ്മ ഇതുവരെ എടുത്ത് നോക്കിയില്ല.
എന്താ ഇവിടെ ഇരിക്കണേ? അടുക്കളയില്. ഏ അടുക്കളയില് എന്താ പടി പണി? അമ്മായി എന്തുണ്ടാക്കി തരണേ കല്ലുന്?
കല്ലുവിന് ബ്രെഡ് ന്യൂട്ടലയും വേണമെന്ന് പറഞ്ഞു. കല്ലുവിന് ബ്രെഡ് ന്യൂട്ടലയും തരട്ടെ? ഏ തരട്ടെ?
വല്ലോടത്തും പോയാ അടുക്കളയിൽ നിന്ന് വരരുത് കേട്ടോ കല്ലു.
വേറെ ആരുടെ അല്ലല്ലോ, കല്ലുവിന്റെ അമ്മായി എടുത്തല്ലേ? പിടിച്ചോ, തന്നോ നെല്ലിക്ക തന്നോ. നെല്ലിക്ക സൂപ്പർ ആയിട്ടോ.
അല്ല, എനിക്ക് എനിക്ക് ഇത് വേണ്ട.
വേറെ ഏത് വേണം?
ആ, എനിക്ക് ന്യൂട്ടെല്ല മാത്രം ഇഷ്ടം.
ന്യൂട്ട്.
ന്യൂട്ടെല്ല.
അയ്യോ, ന്യൂ ബ്രെഡ് കൂട്ടിട്ട് കഴിക്കുക.
നിനക്ക് വിശപ്പില്ലല്ലേ? ഇനി പ്ലേറ്റിൽ ന്യൂട്ടല്ല. പായസം തരട്ടെ?
പായസം.
വേണമെങ്കിൽ ഉണ്ടാക്കി തന്നോ നോക്ക്.
വേണ്ട.
വേണ്ട. ന്യൂട്ട്
ഏതാ വേണ്ട പറ മക്കളെ. ഞാൻ വരാം വരാം.
ഒരെണ്ണം എടുക്ക്, ഇങ്ങോട്ട് പോരാ എന്നിട്ട്.
എടുത്തോ.
ആ
ഇത് ഫുൾ അടുത്ത.
കല്ലു പോലെ ഡോളായി. Naughty girl. ഇതിനെ പിടിച്ചോ, ഇതിനെ പിടിച്ചോ. പാണ്ടനെ പിടിച്ചിട്ടുണ്ടോ? പാണ്ടനെ പിടിച്ചിട്ടുണ്ടോ?
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. ആ അയ്യോ, അവള് വീഴോ?
ഓക്കെ, റെഡി. കറക്കുമ്പോ ഇല്ല.
പ- കല്ല് പതുക്കെ കറക്കിയാലേ.
കല്ലു പറ- പറയുമ്പോ വിടണം.
ആ.
Okay,
Ready, one two three start.
Bye bye.
Okay.
കറക്കിക്കോ കറക്കിക്കോ. കല്ല് വീഡിയോ എടുക്ക, അമ്മ കറക്കാവനെ.
ആ, കല്ല് വീഡിയോ എടുത്തോ?
കല്ല് വീഡിയോ എടുക്ക, കല്ല് വീഡിയോ എടുക്ക. ഇങ്ങനെ ദേ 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 പിടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കട്ടാ.
ട്രെയിനെ കാണുന്ന പോലെ പിടിച്ചാ മതിയേ.
പ്രൈനെ പ്രൈനെ അമ്മേനെയും കാണണം കേട്ടാ. ഏ
ഓക്കെ.
ഓക്കെ, കറക്കട്ടെ? പ്രൈനെ കാണില്ലേ?
അങ്ങനെ ഫുൾ സ്പീഡ് ആട്ടല്ലേ. ഇത് ബലമൊന്നുമില്ല അടിയില്.
ഞാനാക്കും.
ആരെടാ പറയുന്നേ? വാ കല്ലു, നമുക്ക് ഒന്നിച്ച് കിടക്കാം വാ.
എന്നിട്ട് ഞാൻ തനിയെ
ആ കറക്കിക്കോ കറക്കിക്കോ കറക്കിക്കോ.
അമ്മ, ഞാൻ വീഴുവേ. കുഴപ്പമില്ല, വീഴാ. Cool. Okay, ready.
ഇനി പാർക്കിൽ പോണ്ട, അമ്മായിരെ വീട്ടിൽ വരാല്ലേ കല്ലു?
കൊറേ
ആ സ്പീഡ് കറക്കാനാ
കൊറേ
സ്പീഡില്, ആ സ്പീഡില്.
പറഞ്ഞു.
കിടക്ക്.
ആ സ്പീഡ് സ്പീഡ് സ്പീഡ്. ആ
ആ
പിടിച്ചോ. വേണ്ട
പിടിച്ചിട്ടുണ്ട്.
പാർക്കിൽ പോണ്ടല്ലോ കല്ലു ഇനി.
വേണ്ട വേണ്ട
ഈ സോഫ ഇത് തന്നുവിടട്ടെ?
വേണ്ട. നീ കല്ലൂന് ഇങ്ങോട്ട് വരാം. അങ്ങനെ ഇങ്ങോട്ട് വരുമല്ലോ.
ആ,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എന്റെ തല ഇറങ്ങാൻ തുടങ്ങിയേ.
മതി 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 മതി.
ഇറങ്ങണം. ഒന്നും കൂടെ.
കല്ലു ഒന്നില്ലെങ്കിൽ സ്റ്റോൺ കാണിക്കണം, ഇങ്ങനെ കാണിക്കണം, അല്ലെങ്കിൽ പേപ്പർ കാണിക്കണം ഇങ്ങനെ നിർത്തിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കണം, scissors.
സ്റ്റോൺ പേപ്പർ. ആ,
Okay.
Okay. Stone paper scissor shoe.
Paper. Soap.
എന്താ? ഓക്കെ, അത് പെൻസിലാ. പെൻസിലിന്റെ സീസേഴ്സ് ബ്രേക്ക് ചെയ്യാം. ഇനി അപ്പം കല്ല് തോറ്റു. ഇനി ഞാനും ആൻറ്റി. ഞാൻ പിടിക്കാം.
വേണ്ട, ഞാനൊക്കെയുണ്ട്. Stone paper scissor.
stone paper Caesar. ഏ, ഷൂട്ട് പറയണം.
Shoot പറയണോ? ആ stone paper scissor shoot.
Stone paper scissor shoe. ഒന്നും കൂടെ, ഒന്നും കൂടെ.
ആ ആ stone paper scissor
Stone paper scissor shoe.
stone paper scissor shoot.
Stone paper scissor shoe.
Stone paper scissor shoot.
Stone, paper, scissor, shoot.
ഞാൻ ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ്,
അത് മറിച്ചിടാൻ പാടില്ല.
ആ ഉം.
ഏ ഞാൻ ഫസ്റ്റ്, കണ്ണപ്പ സെക്കൻഡ്, പിന്നെ
ഉം.
കല്ലുമാത്തോട് ഇങ്ങനെ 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 ട്രയാങ്കിൾ പോലെ.
കല്ലു, കല്ലുമ്മ തേർഡ്.
ആന്റി ആദ്യം, ഞാൻ രണ്ടാമത്, കല്ലുമാത്തോട്
ഓക്കെ, ഇടട്ടെ.
കേട്ടോ.
റെഡ്.
റെഡ്.
അമ്മക്ക് കിട്ടി.
ഇനി ഞാനല്ലേ രണ്ടാമത്?
പറ്റില്ല. ആ ആ
അയ്യോ പൈസ. മഞ്ഞ മഞ്ഞ മഞ്ഞ. അയ്യോ നീലായി പോയി.
നീല
കല്ലുമാ.
കല്ലുവിന് കിട്ടി. ഇനി കളി കളി കഴിഞ്ഞു. ഇനി എല്ലാവരുടെ കയ്യിലുള്ളത് എടുത്തേ, എടുക്ക്. ആര് ജയിച്ചോ നോക്കാം, ആര് ജയിച്ചോ നോക്കാം.
കല്ലുന്റെ
കല്ലു കഴിക്കണേ അല്ലേ? കല്ലൂന് എന്റെ ആദ്യം എണ്ണം ടു four six eight
ഞാൻ കളേഴ്സിന്റെ points ഉണ്ട്, കളേഴ്സിന്റെ പോയിന്റ്സ് ഉണ്ട്.
കല്ലു പക്ക ഈ കടയിലൊക്കെ ടിഷ്യൂ ഒക്കെ വെച്ച് കളിക്കുന്ന.
ten ten eleven. ഏ എനിക്ക് ലെവൻ, കല്ലൂന് one one two three four five six.
Three two six
കല്ലൂന് six.
വെള്ളം.
അമ്മായിയുടെ അടുത്ത് പോ, അമ്മായിയുടെ അടുത്ത്. എന്നെ നോക്കട്ടെ, കണ്ണപ്പൻ എത്രയാ? To.
nine sorry six.
നിനക്കും സിക്സ്, കല്ലൂനും സിക്സ്. അപ്പൊ winner of the game Gopika. പിടിച്ചോളട്ടെ കല്ലോ,
Okay,
പിടിച്ചോളട്ടാ. കണ്ണപ്പനെ മുറുക്ക മുറുക്ക പിടിച്ചോളാം കഴുത്തില്.
ഞാൻ പിടിച്ചിട്ടുണ്ട്. കാലും പിടിച്ചോ നല്ല മുറുക്കി. Okay okay.
എങ്ങോട്ടാ പോകുന്നത്?
And we are going to plant my water. Okay. Water my plant.
plant
What? Water my plant.
Watering.
Ah, watering.
ചെടി നനയ്ക്കാൻ പോവാണ്, അത് പറഞ്ഞാ മതി.
ആ അതന്നെ.
നമ്മള് നമ്മള് ചെടി നനയ്ക്കാൻ പോവാണ്, കണ്ണപ്പന്റെ ചെടി.
It's what?
എനിക്ക് ഇതേപോലത്തെ ചെടി ഈ
ഇതാണ് കണ്ണപ്പന്റെ ചെടികൾ. ഇത് എന്താ തുളസിയോ? ഇത് തുളസിയാ?
ഇത് തുളസിയ,
പിന്നെന്താ കറ്റാർവാഴ.
കറ്റാർവാഴയുണ്ട്, അലോവേര, രണ്ടാമത്തെ അലോവേര.
ഇത് മറ്റേ സാധനല്ലേ പൂവുണ്ടാവണത്?
അറിയില്ല, പത്ത് മണിയാണത്,
അല്ല, പത്ത് മണിയല്ല, അത് ചെണ്ടുമല്ലി.
എനിക്കറിയില്ല. അമ്മ ഇതൊക്കെ ചെടിയെ നട്ടു വെച്ച്. ഇപ്പൊ വാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. Bye bye bye. ഇനി ബാക്കി എല്ലാത്തിലും ഇതിലുള്ള പിന്നെ ഒഴിക്കാം. വാ, let's go.
പോവാം.
എന്താ കല്ലോ? Come come. കല്ലു കണ്ണപ്പന്റെ ഡ്രസ് ഇട്ടതാണല്ലേ കല്ലു? നോക്കട്ടെ നോക്കട്ടെ കല്ലു, കല്ലു നോക്കട്ടെ.
അത് എന്റെ ഡ്രസ്സ്.
കണ്ണപ്പന്റെ ഡ്രസ് ഇട്ടതാണ്, കല്ലുവിന്റെ ഡ്രസ് അല്ലത്. വെള്ളത്തെ കളിച്ചിട്ട് വാ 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 വാ, കം.
Who's coming or not coming?
ദേ, കേറിക്കോ കേറിക്കോ.
ഏതാണ് ഈ ഫ്ലോറിൽ ആദ്യം പോണം?
അയ്യടാ, വണ്ണിലേക്ക് പോ.
മണ്ണിൽ പോയാ മതിയോ?
അല്ല, നമ്മളെ വണ്ണല്ലേ?
ആ, സെക്കൻഡ് തേർഡ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
ആ, ഇല്ല, ഞങ്ങക്ക് നിങ്ങളുടെ റൂം മാത്രം കണ്ടാ മതി അല്ലേ കല്ലോ?
ആ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ മേളിൽ അറിയാതെ അടിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പഴേ കണ്ടിട്ടുള്ളൂ.
ടേൻ, ടേൻ, ടേൻ.
തോം തോം.
ടോം, ടോം.
മാമ വെച്ചിരുന്ന്.
ദേ പരിപ്പ് വട, പരിപ്പ് വട,
Thank you.
ദേ പരിപ്പ് വട. വാ, വേണ്ടേ? വേണ്ട വേണ്ട.
ഇറങ്ങി വാ, നമുക്ക് ഉപ്പിടാം. എനിക്ക് എന്തിന്റെ കേടാണത് കേൾക്കാൻ?
എന്റെ അമ്മ ചോ.